മെട്ടമ്മൽ ബ്രദേഴ്സ് ക്ലബ്ബ് ചെസ് അക്കാദമിയുടെയും ചെസ് കേരളയുടെയും കാസർഗോഡ് ജില്ലാ ചെസ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ എ ബി എം ഓപ്പൺ ചെസ് ടൂർണമെന്റ് ജനുവരി പത്തൊൻപതിന് ഇളമ്പച്ചി ഫായിക്ക ഇൻഡോർ അക്കാദമിയിൽ നടക്കും. കേരളം, ദക്ഷിണ കന്നഡ, കുടക് മേഖലകളിൽ നിന്നായി മുന്നൂറ്റി അൻപതിൽ പരം ചെസ് താരങ്ങൾ മത്സരിക്കുവാനെത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി പത്തൊൻപതിന് രാവിലെ ഒൻപതിന് ഇളമ്പച്ചി ഫായിക്ക ഇൻഡോർ അക്കാദമിയിൽ നടക്കുന്ന ചെസ് ടൂർണമെന്റിൽ senior under fifteen, under twelve, under nine എന്നീ കാറ്റഗറികളിൽ വെവ്വേറെയാണ് മത്സരങ്ങൾ. ഓരോ വിഭാഗങ്ങളിലും പതിനഞ്ച് പ്ലസ് അഞ്ച് സമയക്രമത്തിൽ സ്വിസ് സിസ്റ്റത്തിൽ ഏഴ് റൗണ്ട് മത്സരങ്ങളുണ്ടാകും. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ സമ്മാനത്തുകയുള്ള ടൂർണമെന്റിൽ പങ്കെടുക്കുന്നവർക്ക് ഉച്ചഭക്ഷണം ഉൾപ്പെടെ സംഘാടകർ നൽകും. മത്സരാർത്ഥികൾ വിവരങ്ങൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ ജനുവരി പതിനേഴിന് അവസാനിക്കുമെന്നും സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടാകില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Kasaragod trikaripur വെച്ച് നടക്കുന്ന ഈ ടൂർണമെൻറ്റിൽ കേരളത്തിൽ തന്നെ തിരുവനന്തപുരം മുതൽ മിക്കവാറും ജില്ലകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ദക്ഷിണ കന്നഡ മേഖലയിൽ, അതുപോലെ ഉടുപ്പി ജില്ലകളിൽ നിന്നും പിന്നെ തമിഴ്നാട്ടിൽ നിന്നും മത്സരാർത്ഥികൾ ഇപ്രാവശ്യം നമ്മുടെ ടൂർണമെൻറ്റിനെ വളരെയധികം വിജയിപ്പിക്കുമെന്ന് ഇതിനകം തന്നെ രജിസ്ട്രേഷൻ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ട്.
ചെസ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ secretary V N Rajesh, Mettammal brothers club vice president M Salam, general secretary V V Zubair, chess tournament committee coordinator P P Saidu, vice chairman K Abubakar, convener C T Abdul Wajid എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.